آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، فكل بدعة ضلالة، فكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يقلب, يقلب الله الليل والنهار إن في ذلك لعبرة لأولي الأبصار. ബഹുമാന്യരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും വിധിവിലക്കുകളും അനുസരിച്ച് തഖ്വയോടെ ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അള്ളാഹുവിനിഷ്ടപ്പെട്ട ദാസന്മാരായി ദാസികളായി ജീവിക്കുവാനും ഈമാനോടുകൂടി ഈ ലോകത്ത് നിന്ന് വിട പറയുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പുതിയൊരു ഹിജറ വർഷത്തെ സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന സമയമാണ്. അഥവാ ഹിജറ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്നാം വർഷത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. പുതിയ വർഷത്തെ അഥവാ മുഹറമിൻ്റെ ആദ്യ ദിവസം ഒരുപക്ഷെ നാളെയോ മറ്റന്നാളോ ആയി വരാം. ഒരു ഹിജറ വർഷം കടന്നു വരുമ്പോൾ അതിനെ മുസ്ലിങ്ങൾ സ്വീകരിക്കുന്നത് ആഘോഷം കൊണ്ടല്ല, മറിച്ച് കർമ്മങ്ങൾ കൊണ്ടും മാറ്റങ്ങൾ കൊണ്ടും ചിന്തകൾ കൊണ്ടുമാണ്. ആഘോഷിക്കണമെന്ന്, ഒരു പുതിയ വർഷം വരുമ്പോൾ അതിനെ ആഘോഷിക്കണമെന്ന് നമ്മുടെ മതം എവിടെയും പഠിപ്പിക്കുന്നുമില്ല. മറിച്ച് അതിലെ നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ഓരോ ഹിജറ മാസവും പിറക്കുമ്പോൾ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, പല അനുഭവങ്ങളും നമുക്ക് പാഠമായി മാറാറുണ്ട്. ഒരു സഹോദരൻ ഒരിക്കലും വിചാരിക്കാത്ത ഒരു രോഗത്തിന് കീഴ്പ്പെട്ടു. ശക്തമായ പരീക്ഷണം അദ്ദേഹത്തിനുണ്ടായി. ജീവിതത്തിലേക്കിനി ഒരിക്കലും തൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് തിരിച്ചു വരാൻ കഴിയില്ല എന്നാ മനുഷ്യൻ കരുതി. എന്നാൽ ആ രോഗത്തിന് വിചാരിച്ചതിലേറെ പെട്ടെന്നുള്ള സുഖം, ശിഫ ലഭിച്ചപ്പോൾ തൻ്റെ പഴയകാല ജീവിതം ആ മനുഷ്യൻ ഓർത്തെടുത്തു. കള്ളുകുടിച്ചും പലിശ വാങ്ങിയും ഹറാമുകളൊക്കെ ചെയ്ത് ജീവിച്ച ഒരു കാലഘട്ടം. എൻ്റെ റബ്ബ് എനിക്ക് നൽകിയ ജീവിതം, അല്ലെങ്കിൽ രണ്ടാമത് എനിക്ക് നൽകിയ ജീവിതമാണിത് എന്ന ഒരു തിരിച്ചറിവിലേക്ക് ആ സഹോദരൻ എത്തിച്ചേർന്നു. ഇനി ഞാനൊരു പുതിയ മനുഷ്യനായി, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു ദാസനായി ഞാനിനി ജീവിക്കും എന്ന് അദ്ദേഹം പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. ഈ ഒരു സംഭവം പറയാനുള്ള കാരണം, ഇത്തരം എന്തെങ്കിലും പരീക്ഷണങ്ങൾ നമുക്കിടയിലേക്ക് അല്ലെങ്കിൽ നമ്മിലേക്ക് വരുമ്പോൾ മാത്രം മാറാൻ നിൽക്കുന്നവരാവരുത് നമ്മൾ. എത്രയോ പ്രഭാ പ്രഭാഷണങ്ങൾ, ക്ലാസുകൾ, ഖുതുബകൾ നാം കേൾക്കുന്നു. എന്നാൽ അതിലൂടെ ഒന്നും മാറ്റം വരുത്താതെ അല്ലെങ്കിൽ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാതെ അള്ളാഹു കടുത്ത ഒരു പരീക്ഷണം രോഗമായിട്ടോ മറ്റെന്തെങ്കിലുമോ നിലയ്ക്ക് നൽകുമ്പോൾ മാത്രം മാറാൻ നിൽക്കരുത് നമ്മൾ. ഒരു പുതിയ വർഷം വരികയാണ്. ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരേണ്ട ചിന്ത, അള്ളാഹു എനിക്ക് കണക്കാക്കിയ സമയത്തിൽ നിന്ന് ഒരു വർഷം ഇതാ കുറഞ്ഞിരിക്കുന്നു, അഥവാ എൻ്റെ മരണവും ഞാനുമായി ഒരു വർഷം കൂടി അടുത്തിരിക്കുന്നു എന്ന പരലോക ചിന്തയിലേക്ക് നമ്മൾ വരണം. എന്നാൽ ഒരു വർഷം കഴിയുമ്പോൾ എനിക്കൊരു വയസ്സ് കൂടി എന്ന് പറഞ്ഞ് സന്തോഷിക്കുന്നവരെ നമുക്ക് നമുക്കിടയിൽ കാണാൻ സാധിക്കും. ഒരു മുസ്ലിം ആ നിലയ്ക്കൊരിക്കലും സന്തോഷിക്കാൻ പാടുള്ളതല്ല.
അതേപോലെ സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു കാര്യം, ദിനങ്ങൾ ഓരോന്നും മാറി വരുമ്പോൾ, വർഷങ്ങൾ ഓരോന്നും കൊഴിഞ്ഞു പോകുമ്പോൾ, പുതിയ വർഷങ്ങൾ കടന്നു വരുമ്പോൾ ഒരു മുസ്ലിമിനതിൽ ചിന്തിക്കാനും പഠിക്കാനും ഒരുപാടുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിനാലാം അധ്യായം സൂറത്ത് നൂർ നാൽപ്പത്തിനാലാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നു, യുകല്ലിബുല്ലാഹു ലൈല വന്നഹാർ ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സ്വാർ. രാവിനെയും പകലുകളെയും മാറ്റിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹുവാണ്. തീർച്ചയായും അതിൽ കണ്ണുള്ളവർക്ക്, നോക്കിക്കാണുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്, ഗുണപാഠങ്ങളുണ്ട്. രാവും പകലും മാറി വരുന്നതിൽ, ദിവസങ്ങളിങ്ങനെ പിന്നിട്ട് വർഷങ്ങൾ പിന്നിട്ട് പോകുന്നതിൽ ചിന്തിക്കുന്നവർക്ക് ഗുണപാഠമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഒരുപക്ഷെ ഒരു വർഷം പിന്നിടുമ്പോൾ അള്ളാഹുവേ, അശ്രദ്ധമായ ഒരു വർഷമാണല്ലോ എന്നിൽ നിന്ന് കഴിഞ്ഞു പോയത് എന്ന ചിന്ത, എൻ്റെ ആയുസ്സിൽ നിന്നൊരു വർഷം കുറഞ്ഞല്ലോ എന്ന ചിന്ത, അതേപോലെ ശാസ്ത്രീയമായ ചിന്തകളിലേക്ക് ഉള്ള എൻ്റെ ചിന്ത, ഇങ്ങനെ ഒരുപാട് ഗുണപാഠങ്ങൾ അറിയുന്നതും അറിയാത്തതും അള്ളാഹു രാപ്പകലുകളെ നിശ്ചയിച്ചതിലുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയാം. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായി നമ്മളൊക്കെ പറയുന്ന ഒരു വാക്കുണ്ട്, എത്ര പെട്ടെന്നാണ് സമയത്തിൻ്റെ പോക്ക്. ഒരു വർഷം കഴിയുമ്പോഴേക്കും ഇന്നലത്തതുപോലെ തോന്നുന്നു, ഒരു മാസം കഴിയുമ്പോഴേക്കും ഒരു ദിവസം പോലെ തോന്നുന്നു. സമയം വളരെ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത് നമ്മൾ പറയുന്ന വാക്കാണ്. ഇപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാക്ക് നോക്കൂ, പ്രവാചകന്റെ ഒരു വചനം നോക്കൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻ അനസ് ബിൻ മാലിക്കിൻ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു എന്ന്, ലാ തഖൂമുസ്സാഅതു ഹത്താ യതഖാറബ യതഖാറബ സമാനു. ഒരിക്കലും അന്ത്യദിനം സംഭവിക്കുകയില്ല കാലം അടുത്തു വരുന്നത് വരെ, സമയം അടുത്തു വരുന്നത് വരെ. ഫതകൂനു സനതു കശ്ശഹരി വശ്ശഹ്റു കൽ ജുമഅതി വതകൂനുൽ ജുമഅതു കൽ യൗമി വയകൂനുൽ യൗമു കസ്സാഅ വതകൂനു സ്സാഅതു കല്ലറമതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഏതുപോലെ അടുക്കും ഒരു വർഷം ഒരു മാസം കഴിഞ്ഞു പോകുന്നത് പോലെ, അതേപോലെ തന്നെ ഒരു മാസം ഒരു ജുമാ കഴിഞ്ഞ് അടുത്ത ജുമായിലേക്ക് എത്തുന്നത് പോലെ, അതേപോലെ തന്നെ ഒരു ജുമാ ഒരാഴ്ച ഒരു ദിവസം കടന്നു പോകുന്നത് പോലെ, ഒരു ദിവസം ഒരു മണിക്കൂർ കടന്നു പോകുന്നത് പോലെ, അതേപോലെ തന്നെ ഒരു മണിക്കൂർ ഒരു തീപ്പൊരി പറക്കുന്നത് പോലെ, അത്രമാത്രം കുറഞ്ഞ സമയമായി നിങ്ങൾക്ക് തോന്നും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഖിയാമത്ത് നാളിൻ്റെ ഏറ്റവും പ്രകടമായ അടയാളമാണിത്. അൽഹറുൽ അലാം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഖിയാമത്ത് നാളിൻ്റെ ഏറ്റവും പ്രകടമായ അടയാളങ്ങളിലൊന്നാണ് സമയത്തിൽ നമുക്ക് ബർക്കത്ത് ലഭിക്കാതിരിക്കുക എന്നുള്ളത്. ഒന്നിനും സമയം തികയുന്നില്ല, സമയം പെട്ടെന്ന് പോകുന്നു. ഇത് സത്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ് പുതിയൊരു ഹിജറ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ചിന്തിക്കും, ഒരു പക്ഷേ പഠിച്ചവനെ ഇത്ര പെട്ടെന്നാണോ ഈ സമയം കടന്നുപോയത് എന്ന്. അതുകൊണ്ട് പരലോകം പ്രതീക്ഷിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നീ യാത്രക്കാരനെ പോലെ ഈ ദുനിയാവിലെ ജീവിതത്തെ പറ്റി ചിന്തിക്കാവൂ. മഹാനായ ഇബ്നുൽ ഖയ്യിം അൽ ജൗസി റഹിമഹുല്ല പറയുന്നുണ്ട്, അന്നാസു മുൻദു ഖുലിഖു യസാലു മുസാഫിരീൻ. ഒരു മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജനിച്ചു വീണത് മുതൽ അവനൊരു മുസാഫിറാണ്, അവനൊരു യാത്രക്കാരനാണ്. വലൈസ ലഹും ഹത്തു റിഹാലിഹിം ഇല്ലാ ഫിൽ ജന്നതി ഔ ഫിന്നാർ. അവൻ്റെ യാത്രാ സാമഗ്രികളൊക്കെ അവൻ ഇറക്കി വെക്കുന്നത് ഒന്നുകിൽ സ്വർഗത്തിലാണ്, അല്ലെങ്കിൽ നരകത്തിലാണ്. വൽ ആഖിലു യഅലമു അന്ന സഫറ മബ്നിയ്യുൻ അലൽ മശക്കത്തി വറുകൂബിൽ അഖ്താരി. വിവരമുള്ളവൻ മനസ്സിലാക്കും, ഒരു യാത്ര എന്ന് പറഞ്ഞാൽ അത് പ്രയാസങ്ങൾ നിറഞ്ഞതും അപകടങ്ങൾ താണ്ടിക്കൊണ്ടുള്ളതുമാണ് എന്ന്. വമിനൽ മുഹാലി ആദത്തൻ അൻ യുത്ലബ ഫീഹി നഈമുൻ വലദ്ദത്തുൻ വറാഹത്തുൻ. ഒരു യാത്രക്കിടയിൽ തനിക്ക് സർവ്വസുഖങ്ങളും ആനന്ദങ്ങളും ലഭിക്കണമെന്ന് ബുദ്ധിയുള്ള ഒരുത്തനും ചിന്തിക്കുകയില്ല, അതൊട്ട് നടക്കുന്ന കാര്യവുമല്ല, അല്ലേ? നമ്മളൊരു യാത്ര പുറപ്പെട്ടാൽ നമ്മുടെ വീട്ടിലെ സർവ്വസുഖങ്ങളും എനിക്ക് യാത്രക്കിടയിൽ കിട്ടണം എന്ന് വിചാരിച്ച് യാത്രക്കിടയിൽ ആരെങ്കിലും വീട് പണിയാൻ നിൽക്കുവോ? ഇല്ല. അവനറിയാം യാത്ര കഴിഞ്ഞാണ് ആ സുഖങ്ങൾ ലഭിക്കേണ്ടത്. ഇന്നമാ ദാലിക ബഅദൽ ഇന്തിഹാ ബഅദ ഇന്തിഹാഇ സഫർ, അതൊക്കെ യാത്ര കഴിഞ്ഞ് ലഭിക്കേണ്ടതാണ് എന്നതുപോലെ എത്ര ചിന്തനീയമായ വാക്കുകളാണ്. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജനിച്ചു വീണത് മുതൽ അവനൊരു യാത്രക്കാരനാണ്. ആ യാത്ര അവസാനിക്കുന്നത് ഒന്നുകിൽ സ്വർഗത്തിൽ അവൻ്റെ ഭാണ്ഡം അവൻ ഇറക്കി വെക്കുമ്പോൾ, അല്ലെങ്കിൽ നരകത്തിൽ അവൻ്റെ ഭാണ്ഡം അവൻ ഇറക്കി വെക്കുമ്പോൾ. മഹാനായ താബിഈ പണ്ഡിതൻ ഇമാം അൽ ഹസനുൽ ബസറി റഹിമഹുല്ല പറഞ്ഞു, അദ്ദുന്യാ സലാസത്തു അയ്യാമിൻ, ദുനിയാവെന്ന് പറഞ്ഞാൽ വെറും മൂന്ന് ദിവസങ്ങൾ മാത്രമാണ്. ദുനിയാവെന്ന് പറഞ്ഞാൽ വെറും മൂന്ന് ദിവസങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ മൂന്ന് ഘട്ടങ്ങൾ മാത്രമാണ്. അമ്മൽ അംസ് ഫഖദ് ദഹബ ബിമാ ഫീഹി, ഇന്നലെ എന്ന നിന്റെ വർത്തമാനമുണ്ടല്ലോ അത് കഴിഞ്ഞു പോയിരിക്കുന്നു, ഇനി അത് കിട്ടൂല. വ അമ്മാ ഗദൻ ഫലഅല്ലക ലാ തുദ്രികുഹു, നാളെയുണ്ടല്ലോ അതൊരു പക്ഷേ എത്തിപ്പിടിക്കാൻ നിനക്ക് സാധിച്ചൊന്നും വരില്ല. വ അമ്മൽ യൗം ഫലക്, ഇന്ന് എന്നത് നിനക്കുള്ളതാണ്. ഫഅമൽ ഫീഹി, അതുകൊണ്ട് ഇന്ന് നീ അമൽ ചെയ്യുക. നോക്കൂ സഹോദരങ്ങളെ, നമ്മൾ പലതും മാറാൻ വേണ്ടി, മാറ്റാൻ വേണ്ടി നാളെയാവട്ടെ, നാളെ സുബഹി മുതൽ എൻ്റെ നമസ്കാരം കൃത്യമായി തുടങ്ങാം, നാളെ സുബഹി മുതൽ കൃത്യമായി ജമാഅത്ത് ആരംഭിക്കാം, നാളെ റമദാൻ തുടങ്ങാണല്ലോ, അന്ന് മുതൽ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാം എന്ന നാളെ എന്ന വാക്കാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. എന്നാൽ മഹാനായ ഇമാം ഹസനുൽ ബസരി റഹിമഹുല്ല പറയുന്നു, നീ അങ്ങനെ ചിന്തിക്കുന്നത് അപകടമാണ്. നാളെ നീ ജീവിച്ചിരിക്കുമെന്ന ഒരു ഉറപ്പുമില്ല, ഇന്നാണ് നിനക്കുള്ളത്, അതുകൊണ്ട് ഇന്ന് നീ അമൽ ചെയ്യുക എന്ന്. സഹോദരങ്ങളെ, മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഇതിലേറെ ചിന്തനീയമായ ചില വാക്കുകളാണ് സമയവുമായി ബന്ധപ്പെടുത്തി നമ്മോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അദ്ദേഹം പറയുന്നു, ഇർതഹലത്തി ദുന്യാ മുദ്ബിറ, ദുനിയാവിൻ്റെ യാത്ര അത് പിന്നിട്ട് പോയിരിക്കുന്നു. വർത്തഹലത്തിൽ ആഖിറത്തു മുഖ്ബില, എന്നാൽ പരലോകത്തിൻ്റെ യാത്ര എന്ന് പറയുന്നത് അത് മുന്നിലാണ്, മുന്നിലേക്ക് മുന്നിലേക്കാണ്. വലികുല്ലി വാഹിദത്തി മിൻഹുമാ ബനൂൻ, ഓരോന്നിനും സന്താനങ്ങളുണ്ട്. പരലോകത്തിനും ഇഹലോകത്തിനും സന്താനങ്ങളുണ്ട്. ഫകൂനൂ മിൻ അബ്നാഇൽ ആഖിറ, നിങ്ങൾ പരലോകത്തിൻ്റെ മക്കളാവുക. വലാ തകൂനൂ മഅ അബ്നാഇ ദുനിയാ, നിങ്ങൾ ഒരിക്കലും ദുനിയാവിൻ്റെ മക്കളാവരുതേ. ഫഇന്നൽ യൗമ അമലുൻ വലാ ഹിസാബ്, ഇന്ന് കർമ്മത്തിൻ്റെ ദിവസമാണ്, നാളെയാണ് വിചാരണ, ഇവിടെ വിചാരണയില്ല. വഗദൻ ഹിസാബ്, നാളെയാണ് വിചാരണ. വലാ അമൽ, അവിടെ നാളെ കർമ്മത്തിന് ഇടയില്ല, സമയമില്ല. ഇന്ന് അമല് ചെയ്യാം, ഇന്ന് അള്ള പിടിച്ച് നമ്മളെ വിചാരണ ചെയ്യൂല, വിചാരണ നാളെയാ. നാളെയോ നാളെ വിചാരണ നടക്കും, പക്ഷെ അവിടെ അമലിന് നമുക്കൊരിക്കലും അവസരമില്ല. ഇത് ആലോചിച്ചിട്ട് വേണം നിന്റെ ദിവസങ്ങളും സമയങ്ങളും നീ തള്ളി നീക്കാൻ. മഹാനായ അലി ബിൻ അബി താലിബ് റഹിമഹുല്ല നൽകിയ ഉപദേശമാണ്.
അതേപോലെ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ എത്ര വലിയ ഡിഗ്രി എടുത്തവനും ഡോക്ടറേറ്റ് എടുത്തവനും പദവിയിലിരുന്നവനും മരിച്ചു കഴിഞ്ഞാൽ മയ്യത്താ. പിന്നെ ഒരിക്കലും അവനുമായി ബന്ധപ്പെടുത്തിയൊരു കുടുംബ ബന്ധം പറയൂല. പിന്നെ ആ ബന്ധങ്ങൾക്കൊരു സ്ഥാനമില്ല. കാരണം അവൻ മരിച്ചുപോയി. ദുനിയാവുമായുള്ള ബന്ധം വേർപെടുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, ഈ ദുനിയാവിൽ നൂറ് കണക്കിനുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് ജീവിച്ച നമ്മുടെ എല്ലാ ബന്ധങ്ങളും മരണത്തോടുകൂടി തീരുകയാണ്. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞത്, ജീവിതം എന്നത് പരലോക ജീവിതം തന്നെയാണ്. ജീവിതം എന്ന് പറഞ്ഞാൽ ദുനിയാവിനെ പറ്റി നിങ്ങൾ ജീവിതം എന്ന് പറയണ്ട, പരലോകമാണ് ജീവിതം. ഖുർആൻ പറയാണ്, വമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ ലഹ്വുൻ വലഇബുൻ. ഈ ദുനിയാവിലെ ജീവിതം അത് കളിയും തമാശയും മാത്രമാണ്, വിനോദവും മാത്രമാണ്. വ ഇന്നദ്ദാറൽ ആഖിറത ലഹിയൽ ഹയവാനു ലൗ കാനൂ യഅലമൂൻ. പരലോകത്തെ ജീവിതമാണ് യഥാർത്ഥ ജീവിതം, അവർ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തിരുന്നെങ്കിൽ. ഇരുപത്തിയൊമ്പതാം അധ്യായം സൂറത്ത് അൻകബൂത്തിലെ അറുപത്തിനാലാം വചനം. അപ്പോ ഓരോ ദിവസങ്ങളും ആണ്ടുകളും കഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നാല് കാര്യങ്ങൾ. മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് എത്തുമ്പോ ലൻ തസൂല ഖദമാ അബ്ദിൻ യൗമൽ ഖിയാമ, ആദം സന്തതികളുടെ ഇരു കാൽപാദങ്ങളും നീങ്ങുകയില്ല, ചലിക്കുകയില്ല. ഹത്താ യുസ്അല അൻ അർബഇ അർബഇ ഖിസാലിൻ, നാല് കാര്യങ്ങളെ പറ്റി അള്ളാഹുവിൻ്റെ ചോദ്യം ഉണ്ടാകാതെ, അതിന് മറുപടി നൽകപ്പെടാതെ. അതിലാദ്യം പറഞ്ഞ രണ്ടെണ്ണം എന്താ? അൻ ഉമുരിഹി ഫീമാ ഫനാഹ്, എടോ നിനക്ക് തന്ന ആയുസ് നീ എങ്ങനെ അത് ചെലവഴിച്ചു, വിനിയോഗിച്ചു. വഅൻ ശബാബിഹി ഫീമാ അബ്ലാഹ്, നിന്റെ യുവത്വം നീ എന്തിന് വിനിയോഗിച്ചു എന്നുള്ളതാണ്. പിന്നെ വരുന്ന രണ്ട് ചോദ്യം സമയത്തെപ്പറ്റി, സമ്പാദ്യത്തെ പറ്റിയും നേടിയ അറിവിനെ പറ്റിയുമാണ്. ഈ നാലെണ്ണത്തിൽ ആദ്യ രണ്ടെണ്ണം സമയവുമായി ആയുസ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് സഹോദരങ്ങളെ. അതുപോലെ തന്നെ നമുക്ക് കാണാം, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള തിരിച്ചെടുക്കാൻ പറ്റാത്ത അനുഗ്രഹം എന്ന് പറയുന്നത് അത് സമയം മാത്രമാണ്. സമയം മാത്രമാണ് തിരിച്ചെടുക്കാൻ പറ്റാത്ത അനുഗ്രഹം എന്ന് പറയുന്നത്. മറ്റു പലതിനെയും നമ്മുടെ അധ്വാനത്തിലൂടെ നമുക്ക് വീണ്ടെടുക്കാൻ സാധിച്ചേക്കും. അതുകൊണ്ട് ദുനിയാവിനും ആഖിറത്തിനും ഇടയിൽ ഇവിടെ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിലപാട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരികയാണ്. നീ സമ്പാദിച്ചിട്ടുണ്ടോ? നീ ഒരിക്കലും ഉപയോഗിക്കരുത് എന്ന് നിന്റെ റബ്ബ് ഒരിക്കലും പറയുന്നില്ല. നിന്റെ സമ്പാദ്യങ്ങൾ നിനക്ക് ഉപയോഗപ്പെടുത്താം, നിനക്ക് ഈ ദുനിയാവിലെ സുഖങ്ങളും സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്താം. പക്ഷേ ഒരു മുസ്ലിമെ നീ മനസ്സിലാക്കണം, എന്ത്? വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ, നിനക്കല്ലാഹു തന്ന സമ്പാദ്യങ്ങളിൽ നിന്ന് നീ പരലോകത്തെ കാംക്ഷിക്കണം. വലാ തൻസ നസീബക മിനദ്ദുന്യാ, എന്നാൽ ദുനിയാവിലുള്ള നിന്റെ ഓഹരി നീ മറക്കുകയും വേണ്ട. വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്, നിന്റെ റബ്ബ് നിനക്ക് നന്മ ചെയ്ത് തന്നതുപോലെ നീ തിരിച്ചും റബ്ബിനോട് നന്മ ചെയ്ത് കൊടുക്കണം. റബ്ബിനോട് ശുക്ർ നീ ചെയ്യണം. ലഭിക്ക ലഭിച്ചത് കൊണ്ട് സമ്പാദിക്കണം. ആരോഗ്യം കൊണ്ട്, യുവത്വം കൊണ്ട്, സമയം കൊണ്ട്, സമ്പത്ത് കൊണ്ട് നാം തിരിച്ച് സമ്പാദിച്ചെടുക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു പുതിയ ഹിജറ വർഷത്തിലേക്ക് നാം കടക്കുമ്പോൾ ചിന്തിക്കുക സഹോദരങ്ങളെ, പലരും വിട്ടുപിരിഞ്ഞിട്ടുണ്ട്, നമ്മളും യാത്ര പറയേണ്ടവരാണ്. സമയം വളരെ പരിമിതമാണ്. മാറ്റത്തിന് കാത്തു നിൽക്കാതെ, വൈകി നിൽക്കാതെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുമായി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ജീവിതം നയിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ നിയമങ്ങളും അവൻ്റെ വിധിവിലക്കുകളും അനുസരിച്ച് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അറബ് മാസത്തിലെ അറബ് വർഷത്തിലെ ആദ്യ മാസമാണ് പരിശുദ്ധമായ മുഹറം. അതിൻ്റെ പേരിൻ്റെ അർത്ഥം ആദരണീയം അല്ലെങ്കിൽ പവിത്രം എന്നൊക്കെയാണ്. ആദരണീയമായി ഗണിക്കേണ്ട മാസമാണത്. മുഹറം മാസം, അതുപോലെ റജബ്, ദുൽഖഇദ, ദുൽഹിജ്ജ, ഈ നാല് മാസങ്ങളെ പവിത്ര മാസങ്ങളായിട്ടാണ് അള്ളാഹു എണ്ണിയിട്ടുള്ളത്. ആ മാസങ്ങളിൽ അക്രമങ്ങളോ യുദ്ധങ്ങളോ ഒന്നും അരുത് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു കൽപ്പിക്കുന്നുണ്ട്. ഈ മാസത്തെ നമുക്കെല്ലാം അറിയുന്നത് പോലെ നമ്മുടെ നാട്ടിൽ പലരും ഇതിനെ നെഹസിൻ്റെ ഒരു മാസമായി, പ്രത്യേകിച്ച് മുഹറം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളെ പ്രത്യേകം നെഹസിൻ്റെ അഥവാ കൊള്ളരുതാത്ത നല്ല കാര്യങ്ങളൊന്നും തുടങ്ങാൻ പറ്റാത്ത ദിവസമായിട്ടാണ് ഗണിച്ചു വരുന്നത്.
പല ആളുകളും കല്യാണം തീരുമാനിക്കുകയും മുഹറം പത്ത് കഴിഞ്ഞോട്ടെ എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നത് കാണാം. കടയുടെ പണി തീർന്നിട്ട് അത് ഉദ്ഘാടനം ചെയ്യാൻ മറ്റു തടസ്സങ്ങളൊന്നുമില്ലാഞ്ഞിട്ടും മുഹറം പത്ത് കഴിയട്ടെ എന്ന് പറയുന്നത് കാണാം. പുതിയ വീടുണ്ടാക്കിയിട്ടും അങ്ങനെ തീരുമാനിക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. സത്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞെന്താ? ഇന്നമാന ദഹർ, ഞാൻ കാലമാണ്, ഞാനാണ് സമയത്തെ സൃഷ്ടിച്ചത്, രാവിനെയും പകലിനെയും മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്നത്. ലാ തസുബ്ബു ദഹർ, കാലത്തെ ഒരിക്കലും ചീത്ത പറയരുത്. ഇന്ന സമയം മോശം, ഇന്ന ദിവസം മോശം, ഇന്ന മാസം മോശം ഒരു മുസ്ലിമിൻ്റെ നാവെന്ന് വരാൻ പാടില്ല. അത് അള്ളാഹുവിനെ അവഹേളിക്കുന്നതിനും അള്ളാഹുവിനെ ചീത്ത പറയുന്നതിനും തുല്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഒരു ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു പറഞ്ഞു കൊടുക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ നഹസില്ല. അത് ഓരോരുത്തരുടെ ജീവിതത്തിലും ഖൈറും ഷർറും മാറി മറിഞ്ഞു വരുന്നുണ്ടെങ്കിൽ അത് അവനുമായി ബന്ധപ്പെട്ടതും ആപേക്ഷികവുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എല്ലാ സമയവും അവന് ഖൈറാണ്. ആ നിലയ്ക്ക് ഖൈറായി അവൻ ഉപയോഗപ്പെടുത്താനാണ് പരിശ്രമിക്കേണ്ടത്. ഇൻഷാ അല്ലാ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്കടുത്ത ഖുതുബയിലൂടെ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കേൾക്കുന്ന കാര്യങ്ങളെല്ലാം ശരിയായ നിലയ്ക്ക് ഉൾക്കൊള്ളാനും അമല് ചെയ്യാനും നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. വർഷം ഒരു പുതിയൊരു ഹിജറ വർഷം കഴിഞ്ഞ് പുതിയൊരു ഹിജറ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല പ്രതിജ്ഞയോടെയും നല്ല തീരുമാനത്തോടെയും പ്രവേശിക്കാൻ, ജീവിതത്തിലെ ഒരു നല്ല മാറ്റത്തോടെ അതിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. നമ്മിൽ അറിഞ്ഞും അറിയാതെയും വരുന്ന വീഴ്ചകൾ, അബദ്ധങ്ങളെല്ലാം അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന് അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കട്ടെ. അത്യുന്നതമായ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു ഏവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.